പിന്നെ മുജാഹിദുകാര് ഉമ്മാനെയാണ് വിളിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പരിഹസിക്കും പോലെ. നമ്മളൊക്കെ ചെറുപ്പം മുതലേ വിളിച്ച് ശീലിച്ചൊരു പേരല്ലേ അത്. ചെറുപ്പത്തിൽ എന്ത് അപകടം പറ്റിയാലും അല്ലെങ്കിൽ ജ്യേഷ്ഠത്തി അനിയത്തിയൊക്കെ ആയിട്ട് തല്ലുകൂടുമ്പോഴും അവരൊക്കെ തല്ലുമ്പോഴും ഓടിച്ചെല്ലി ഉമ്മാന്ന് വിളിച്ചിട്ടല്ലേ നമ്മൾ ചെല്ലുക. അപ്പൊ അതേപോലെ നമുക്ക് എന്തെങ്കിലും പറ്റുമ്പം ഉമ്മ എന്ന് വിളിക്കുന്നത് സ്വാഭാവികം. പക്ഷെ ഉമ്മ രക്ഷിക്കണേന്നൊന്നും ആരും പറയില്ല. കാരണം ഉമ്മ ഇല്ലാത്തടത്ത് ഉമ്മ രക്ഷിക്കണേന്നും പറയില്ല. അപ്പോൾ എന്തെങ്കിലും പറ്റുമ്പോൾ നമ്മൾ ഉമ്മ എന്ന് വിളിച്ചു പോകും. ചിലപ്പോൾ രക്ഷിക്കണേന്ന് പറയുമ്പോൾ അള്ളാഹ് രക്ഷിക്കണേന്നേ പറയും. പിന്നെ ചില ആൾക്കാർ മൊയ്തീൻ ഷെയ്ഖെ കാക്കണേന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ബദരീങ്ങളെ മൊയ്തീൻ ഷെയ്ഖെ കാക്കണേന്നല്ല, എൻ്റെ മൊയ്തീൻ ഷെയ്ഖെ എന്ന് പറയാം, അല്ലെങ്കിൽ എൻ്റെ ബദരീങ്ങളെ എന്ന് അത്രേ പറയും. യാ അള്ളാഹ് എന്നും പറയും, അള്ളാഹ് രക്ഷിക്കണേന്നേ പറയും. അപ്പൊ നിങ്ങളൊക്കെ ഈ വെറുതെ ആവശ്യമില്ലാതെ പരിഹസിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പരിഹസിക്കാൻ വേണ്ടി എന്തൊക്കെയോ പറഞ്ഞ് എന്തൊക്കെയോ എഴുതി കൂട്ടലിന കുറച്ചൊക്കെ സത്യം വേണ്ടേ? 112 നിങ്ങളെ ഈ സംഭാഷണം നിർത്തണേ. 112 നിങ്ങളെ ഈ സംഭാഷണം നിർത്തണേ.
അസ്സലാമു അലൈക്കും. 112 കുഞ്ഞു മുഹമ്മദ് കുഞ്ഞുഖാനോട് ഞാൻ നിങ്ങൾ ഈ സംഭാഷണം നിർത്തണേന്ന് പറഞ്ഞത് നിങ്ങൾ സംഭാഷണം നിർത്താൻ വേണ്ടിയിട്ടല്ലല്ലോ, അത് ഞാൻ നിങ്ങളോടല്ലേ പറഞ്ഞത്. അപ്പൊ ഞാൻ അള്ളാഹിനോടൊന്നുമല്ലല്ലോ. അപ്പൊ നിങ്ങൾ പിന്നെ മേലോട്ട് ഉപയോഗിച്ചു വരുന്ന വർത്താനത്തിലേ വ്യക്തിപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹിനോട് ചോദിച്ചിരുന്നു. അങ്ങനെ ഒരു വല്ലാത്തൊരു രീതിയിൽ അള്ളാഹിനോട് ചോദിക്കുക എന്താണെന്നുള്ളത് തന്നെ മൊത്തത്തിൽ തെറ്റിദ്ധരിപ്പിക്കാൻ, അള്ളാഹിനോടല്ല ചോദ്യം, നമ്മ സൃഷ്ടികളോടല്ല ചോദ്യം, അതൊക്കെ എന്താണെന്നുള്ളത് തന്നെ മൊത്തത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു ചോദ്യം തന്നെ എന്താണെന്ന് ചോദ്യം മനസ്സിലാക്കാത്ത രീതിയിലുള്ള സംസാരമാണ് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് നിങ്ങൾ നിർത്താൻ വേണ്ടിയിട്ടല്ല. നിങ്ങളോടാണ് ഞാൻ നിർത്തണേന്ന് പറയുമ്പോൾ അത് അള്ളാഹിനോടല്ലല്ലോ ഞാൻ സഹായം ചോദിക്കുന്നത്, നിർത്താൻ പറയുന്നത് നിങ്ങളോടല്ലേ, അല്ല ആ രീതിയിൽ പറഞ്ഞു. അപ്പോൾ ഒരാളോട് നിങ്ങൾ പിന്നെ എന്നെ കൊല്ലാതെ വിടണേ എന്ന് ഒരാളോട് ചോദിക്കുമ്പോൾ അത് അയാളോടാണ് പറയാം. അത് ഇവരെ അക്രമത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ എന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ പടച്ചവനോട് ചോദിക്കുക. മനസ്സിലായോ? അപ്പൊ ആ രീതിയിലാണ് പറഞ്ഞത്. ഞാൻ നിങ്ങൾക്ക് പൊള്ളുന്നുണ്ടോ എന്ന് ചോദിച്ചത് ഞാനൊരു മുജാഹിദാരനൊന്നല്ല. ഞാൻ നിങ്ങളെ ഈ സംഭാഷണത്തിലെ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചെന്നേ ഉള്ളൂ. ഞാൻ ഒരിക്കലും ഒരു മുജാഹിദ് അനുഭാവിയല്ല, ഞാൻ സുന്നിയാണ്. ഞാൻ ഒറിജിനൽ എന്താ പറയാ സമസ്ത അതിൻ്റെ സുന്നീൻ്റെ ഇത് അംഗീകരിക്കുന്ന ആളാണ്. നിങ്ങളെ ചില പോലെ മൗലൂദും റാത്തീബും ദിക്റും സലാത്തും ഒക്കെ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ സലാത്ത് കച്ചവടത്തിന് അംഗീകരിക്കാൻ കഴിയില്ല. മറ്റേ ഇപ്പം ചില ആൾക്കാർ നടത്തുന്നുണ്ടല്ലോ വാട്സപ്പ് വഴിയല്ലോ, അതേപോലെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഒന്നും അംഗീകരിക്കാനൊന്നും കഴിയില്ല. പിന്നെ ഈ കണ്ടമാനം കബറൊന്നും പൂജിച്ചിട്ട് അവിടെ പോയിട്ട് എന്താ പറയുക, ചില എല്ലായിടത്തും ഖബർ സിയാറത്ത് ചെയ്യുന്നതിനോ അവിടെ പോയിട്ട് ദ്വാരക്കുന്നതിനൊന്നല്ല, ചില ഖബറിൽ പോയിട്ട് സുജൂദ് ചെയ്യുന്ന രീതിയിലുള്ള ചില അന്ധമായ ആരാധനകളുണ്ട് ചില പ്രത്യേക വിഭാഗക്കാർക്ക്. അതിനൊന്നും അനുകൂലിക്കാത്ത ഒരു സുന്നിയാണ് കേട്ടോ. അല്ല കുഞ്ഞുക, ഞാൻ നിങ്ങളോട് ചോദിച്ചത്, നിങ്ങളോട് പറഞ്ഞത് അതാണ്. ഒരാൾ എന്നെ അക്രമിയായ ഒരാൾ എൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ എന്നെ രക്ഷിക്കണം, എന്നെ പോകാൻ അനുവദിക്കണം, എന്നെ ഒന്നും ചെയ്യില്ല എന്ന് അയാളോട് പറഞ്ഞത്, അയാളോട് രക്ഷ തേടി എന്ന് പറയുന്നത് അയാളോടാണോ? അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അയാളോടാണോ രക്ഷ തേടിയത് അള്ളാഹുവിനോടാണോ ചോദിച്ചാൽ ഒരാളോട് ചോദിച്ചു കഴിഞ്ഞാൽ അയാളോടൊന്നല്ലേ പറയൂ. അപ്പം ഞാൻ നിങ്ങളോട് ഈ സംഭാഷണം നിർത്തണേ എന്ന് പറഞ്ഞത് നിങ്ങളോടല്ലേ?
അപ്പോൾ അത് വേറെ ആളോട് അങ്ങനെ ആ ഒരു രീതിയിൽ കാണണം. പറയുമ്പോൾ എന്തെങ്കിലും പറയാം, അങ്ങനെ പറഞ്ഞിട്ട് ആൾക്കാരെ വെറുതെ കൺഫ്യൂഷൻ ആക്കല്ല. ഒരുപാട് ആൾക്കാരുള്ള ഗ്രൂപ്പായത്. നിങ്ങളെ രീതിയിലെ ന്യായം പറയുമ്പോൾ നിങ്ങളെ യുക്തിക്കനുസരിച്ച് ന്യായം പറഞ്ഞ് ഫലിപ്പിക്കാൻ നോക്കുമ്പോൾ മറ്റുള്ളവരെ മനസ്സിൽ സംശയങ്ങളുണ്ടാവും. അത് ക്ലിയർ ചെയ്ത് കൊടുക്കണം. പിന്നെ.